ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈദ് കളക്ഷൻസ് ആവുമ്പോൾ നമ്മൾ പുതിയൊരു സ്റ്റോക്സിന്റെ കളക്ഷൻസിന്റെ ഓഫർ പ്രൈസിലുള്ള വീഡിയോസ് ഇടുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതുപോലത്തെ ഒരു ഓഫർ പ്രൈസിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ 400 500 ആ ഒരു റേറ്റിൽ നമ്മൾ റീറ്റെയിൽ പ്രൈസ് ആയിട്ട് കൊടുത്തിരുന്ന ടോപ്സ് ആണ് നമ്മൾ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ ഓഫർ പ്രൈസ് ആയിട്ട് ഇന്ന് വന്നിട്ടുള്ളത്. സോ ഓഫർ പ്രൈസിലുള്ള പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടി നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. സോ ഈദ് പ്രമാണിച്ചിട്ടുള്ള ഓഫറാണ്. സോ നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഫസ്റ്റിലാണ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ഫ്രോക്ക് മോഡൽ ടോപ്സ് ആണ്. ഈ ഒരു ടോപ്സിന്റെ റേറ്റ് നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്. മെഷർമെന്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസിലാണ്, വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചസിലാണ്, സ്ലീവിന്റെ ലെങ്ത് വരുന്നത് 17 ഇഞ്ചസിലാണ്. നമുക്കൊരു ടൈ ചെയ്യാൻ വേണ്ടി ഒരു വള്ളി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇപ്പൊ ഇത് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് കളയാവുന്നതാണ്. ഫ്രണ്ടിൽ നമുക്കൊരു ഷോ ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കട്ടിങ് വന്നിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് ആണ് കൊടുത്തിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ഒന്നും വരുന്നില്ല, എ ലൈൻ കട്ടിങ് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആണ് വരുന്നത്. ഓഫർ പ്രൈസ് ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു റയോൺ മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രിന്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റെഡ് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒരുപാട് ഓഫേഴ്സും അതുപോലെ തന്നെ പുതിയ പുതിയ കളക്ഷൻസിന്റെ വീഡിയോസ് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഓഫർ പ്രൈസിലുള്ള ഈ ഒരു ടോപ്പാണ്. റേറ്റും മെഷർമെന്റ്സും കാര്യങ്ങളെല്ലാം നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമന്റ് സെക്ഷനിലും ആഡ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിൽ വരുന്ന അംബ്രല കട്ടിങ് വരുന്ന ടോപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫർ പ്രൈസിൽ തന്നെ വരുന്ന നല്ല പ്ലെയിൻ ആയിട്ടുള്ള ടോപ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റുന്ന ഒരു ഓപ്ഷനാണ്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പാണ്, സിമ്പിൾ ആയിട്ടുള്ള ടോപ്പാണ്. ഹാൻഡിൽ മാത്രമാണ് ചെറിയൊരു പ്രിന്റ് വന്നിട്ടുള്ളത് നമുക്ക്. പിന്നെ നെക്കിന്റെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീനെക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ നമ്മൾ മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസിലാണ്, വിഡ്ത്ത് വരുന്നത് 46 ഇഞ്ചസിലാണ്.
നമുക്ക് സ്ലീവ് ലെങ്ത് വന്നിട്ടുള്ളത് 17 ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിൽ നമുക്ക് മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 245 രൂപയാണ് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. സോ നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡിലാണ്. ഈ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നെക്സ്റ്റ് നമുക്ക് കുറച്ച് 150 റുപ്പീസ് റേഞ്ച് വരുന്ന ടോപ്സിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ വരുന്ന, നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന ടോപ്സ് ആണ്. ഇതെല്ലാം ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതാണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ഈ ഒരു പ്രൈസ് മിസ് ചെയ്യാതെ നിങ്ങൾ ഇപ്പം തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ ഈ ഒരു ടോപ്സിന്റെ, കോട്ടൺ ടോപ്സിന്റെ അജ്രക്ക് ടൈപ്പാണ് വരുന്നത്. ഈ ഒരു കോട്ടൺ ടോപ്സിന്റെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 150 രൂപയാണ് വരുന്നത്. മെഷർമെന്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെങ്ത് വന്നിട്ട് 42 ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിഡ്ത്ത് വന്നിട്ട് 43 ഇഞ്ചസിലാണ്. സ്ലീവ് ലെങ്ത് 14 ഇഞ്ചസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അത്യാവശ്യം നല്ല നല്ല പ്രിന്റ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. എനിക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, അത്യാവശ്യം നല്ല നല്ല ഷെയ്ഡ്സും അതുപോലെ തന്നെ കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അജ്രക് പ്രിന്റ് വരുന്ന ടോപ്സ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല മെറ്റീരിയലും അതുപോലെ തന്നെ നല്ല പ്രിന്റിലുമാണ് വന്നിട്ടുള്ളത്. ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ആണ്. ഈ ഒരു ടോപ്പിൽ നമുക്ക് സൈഡ് ഓപ്പൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതിൽ നമുക്ക് കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. നമ്മുടെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും, നമ്മൾ ഈ ഒരു ടോപ്സും കാര്യങ്ങളൊക്കെ മുമ്പ് അത്യാവശ്യം നല്ല പ്രൈസിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. റീറ്റെയിൽ പ്രൈസ് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഓഫറാണ് കേട്ടോ വരുന്നത്. സോ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് ആ ഒരു മോഡലിൽ തന്നെ നമുക്ക് വേറൊരു പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം ജസ്റ്റ് 150 റുപ്പീസിനാണ് നമ്മൾ ഈ ഒരു ഈദ് പ്രമാണിച്ചിട്ടുള്ള ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. സോ നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു റെഡ് കളർ ഷെയ്ഡിലാണ്. അത്യാവശ്യം നല്ല നല്ല പ്രിന്റ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ടോപ്പിന്റെ കളക്ഷൻസിൽ തന്നെയാണ്. ഇതിൽ വന്നിട്ട് 150 റുപ്പീസിന്റെ ടോപ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആണ് വരുന്നത്. മാത്രമല്ല സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് വരുന്നത്. ചെക്ക് പ്രിന്റ് ഒക്കെ അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഐറ്റം ആണ്. സോ നമ്മൾ ഈ ഒരു ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. നിങ്ങളിപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാം കേട്ടോ. സോ ഇതിന്റെ ഒരു മെഷർമെന്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസിലാണ്. വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ചസിലാണ്. സ്ലീവ് ലെങ്ത് 16 ഇഞ്ചസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടോപ്സിന്റെ കളർ ചേഞ്ച് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല നല്ല ഷെയ്ഡ്സിലാണ് വരുന്നത്. ചെക്ക് പ്രിന്റ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും Trending ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രിന്റ്സ് ആണ്. സോ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്.
സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ചെക്ക് പ്രിന്റ് ആയിട്ടുള്ള ടോപ്സിന്റെ തന്നെ കോഡ് സെറ്റ്സ് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല മൂവിങ്ങുള്ള ഐറ്റാണ് വരുന്നത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റിൽ തന്നെ അതിന്റെ ടോപ്പ് വരുന്നത്. നമുക്ക് ഈ ഒരു കോഡ് സെറ്റ്സിന്റെ മെഷർമെന്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെങ്ത് വരുന്നത് 40 ഇഞ്ചസിലാണ്. വിഡ്ത്ത് വരുന്നത് 39 ഇഞ്ചസിലാണ്. സ്ലീവ് ലെങ്ത് 13 ഇഞ്ചസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിന്റെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്. 39 ഇഞ്ചസ് വരെ അഡ്ജസ്റ്റബിൾ ആണ്. പാൻറ് ലെങ്ത് വരുന്നത് 39 ഇഞ്ചസിലാണ്. ഹിപ്പ് നമുക്ക് 46 ഇഞ്ചസ് വരെ അഡ്ജസ്റ്റബിൾ ആണ്. അത്യാവശ്യം നല്ലൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ടോപ്പും പാൻറ്റും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ജസ്റ്റ് 280 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. എല്ലാം ഓഫർ പ്രൈസ് ആണ് കേട്ടോ വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ്. സോ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. അലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റബിൾ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് കളർ ചെക്ക് പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് 4 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രേ കളർ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. സോ അതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെയിം കളറിൽ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന് സെറ്റ് വരുന്നത്. സോ നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ എല്ലാത്തിനും കോഡ് സെറ്റ്സിന്റെ നെക്കിന്റെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചൈനീസ് കോളറാണ് വരുന്നത്. ഈ ഒരു ഫസ്റ്റത്തെ ബട്ടൺസ് നമ്മൾ അയക്കാൻ പറ്റുന്ന ടൈപ്പാണ് വരുന്നത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. അഡ്ജസ്റ്റബിൾ ആണ്, അലാസ്റ്റിക് വരുന്നതുകൊണ്ട് തന്നെ. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്കിതിന് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പിന്റെ കളക്ഷൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്രോക്ക് മോഡൽ ടോപ്സ് ആണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് 295 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഓഫർ പ്രൈസ് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഒരു മോഡലായിട്ടുള്ള സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ നല്ല ഫിനിഷിംഗ് ഉള്ള സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. താഴെ ഒരു ഫ്രില്ലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രിന്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ മെഷർമെന്റ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെങ്ത് വരുന്നത് 43 ഇഞ്ചസിലാണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 15 ഇഞ്ചസിലാണ്. വിഡ്ത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 40 ഇഞ്ചസിലാണ് കേട്ടോ. ജസ്റ്റ് 295 രൂപ മാത്രമാണ് ഈ ഒരു ടോപ്സിന്റെ റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് വള്ളി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല നല്ല പ്രിന്റ്സിൽ ഈ ഒരു ടോപ്സിന്റെ അവൈലബിൾ ആണ് കേട്ടോ. സോ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പ്രിന്റിലാണ്. ഇതുപോലെയുള്ള ഒരുപാട് ഓഫേഴ്സും അതുപോലെ തന്നെ പുതിയ പുതിയ കളക്ഷൻസും ഒക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈദാവുമ്പോഴേക്കും നമ്മൾ അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളൊക്കെ ഡെയിലി പോസ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. സോ നിങ്ങൾ ചാനൽ ഒന്ന് ജസ്റ്റ് ചെക്ക് ഔട്ട് ചെയ്യുക.
അതുപോലെ തന്നെ ഈദിന്റെ ഓർഡേഴ്സ് നമ്മൾ 25-ാമത്തെ നോമ്പ് വരെ മാത്രമാണ് ഇതിന്റെ ഓർഡേഴ്സ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. കാരണം ഇത് കൊറിയർ അയച്ചിട്ട് നിങ്ങൾക്ക് ഇത് കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു 2 to 3 days എന്തായാലും എടുക്കും. സോ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടൈം പീരീഡ് പറയുന്നത്. സോ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. ഇതിന്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ നിങ്ങൾ ഓഫർ പ്രൈസും കാര്യങ്ങളൊക്കെ മിസ് ചെയ്യാതെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കമന്റ് സെക്ഷനിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുക. എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ വീഡിയോസ് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.